കേരളത്തിലെ ഭരണം വളരെ മോശമാണ്.
രാഹുൽ ഗാന്ധിയുടെ വേണ്ട രീതിയിലുള്ള ഇടപെടൽ കഴിഞ്ഞ 5 വർഷക്കാലം ഉണ്ടായിട്ടില്ല.
നമുക്ക് വേണ്ടിയിട്ട് എല്ലാ ഫൈനും ബാക്കിയുള്ളതൊക്കെ കൂടുക എന്നല്ലാതെ നമുക്ക് അതുകൊണ്ടൊരു പ്രയോജനമില്ല.
ജനങ്ങൾക്കൊരു മന്തിപ്പ് ഇടതുപക്ഷത്തോട്.
അല്ലാതെ ഒരുപാട് പ്രവർത്തനങ്ങൾ രാഹുൽ ഗാന്ധി അവിടെ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ നമ്മളെ ഭരണം മാറണമെന്ന് നമ്മൾ വിചാരിക്കണം, മാറി ഭരിക്കണം.
മോദിക്ക് പകരം വേറെ ആൾ വരണമെന്നുണ്ട്.
ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധയാകർഷിക്കുന്ന ലോക്സഭാ മണ്ഡലമാണ് നമ്മുടെ നാട്ടിലെ wayanad. രാഹുൽ ഗാന്ധി മത്സരിക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. രാഹുൽ ഗാന്ധി വേറെ ഏതെങ്കിലും മണ്ഡലത്തിൽ മത്സരിക്കുമോ എന്ന കാര്യം ഇതുവരെ തീരുമാനമായിട്ടില്ല. വയനാട്ടിൽ രാഹുൽ ഗാന്ധി അല്ലാതെ വേറെ ആര് ജയിക്കാൻ എന്നാണ് വയനാടൻ വോട്ടർമാർ ചോദിക്കുന്നത്. ആനി രാജയും കെ സുരേന്ദ്രനും ശക്തമായി തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്തുണ്ടെങ്കിലും രാഹുൽ ഗാന്ധിക്ക് തന്നെയാണ് ഏറ്റവും കൂടുതൽ സാധ്യത. ഒരു വേള കഴിഞ്ഞ തവണത്തേക്കാൾ ഭൂരിപക്ഷം ചിലപ്പോൾ കുറഞ്ഞേക്കാം എന്നും വോട്ടർമാർ പ്രതികരിച്ചു. സുരേന്ദ്രനും ആനി രാജയ്ക്കും അനുകൂലമായി പ്രതികരിച്ചവരുമുണ്ട്. പൊന്നാനിയിൽ മണ്ഡലം വച്ചുമാറി. ഇക്കുറി അബ്ദുൽ സമദ് സമദാനിയാണ് പൊന്നാനിയിലെ UDF സ്ഥാനാർത്ഥി. എന്ത് സംഭവിക്കും പൊന്നാനിയിൽ? പൊന്നാനി കഴിഞ്ഞ തവണ ET ജയിച്ചു കയറിയതുപോലെ തന്നെ സമദാനിയും ഇക്കുറി ജയിച്ചു കയറും എന്ന് പ്രതികരിക്കുന്നു ആളുകൾ. മറുനാടൻ നടത്തിയ അഭിപ്രായ സർവേയിൽ വോട്ടർമാരുടെ പ്രതികരണങ്ങൾ വയനാട്ടിലും പൊന്നാനിയിലും ഇങ്ങനെയായിരുന്നു.
wayanad മണ്ഡലമാണ്. രാഹുൽ ഗാന്ധിക്ക് 5 ലക്ഷത്തിലേറെ ഭൂരിപക്ഷം ഉണ്ടാവുന്നതാണ് നമ്മളിപ്പോൾ കണക്കുകൂട്ടലിൽ. വളരെ പോസിറ്റീവായ സംഗതികളാണ് ഇപ്പോൾ നടക്കുന്നത്. കാരണം നമുക്കൊരു മാറ്റം ജനങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം അതിൽ മാത്രം ദ്രോഹങ്ങളാണ് ഇപ്പം മോദി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ന്യൂനപക്ഷങ്ങളൊക്കെ വളരെ ഭയങ്കരമായി കഴിയുകയാണ്. അപ്പോൾ നല്ലൊരു മാറ്റം നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. അതുകൊണ്ട് രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം എത്രത്തോളം വർദ്ധിപ്പിക്കുന്നില്ല ഇതിലാണ് ഇപ്പോൾ UDF പ്രവർത്തകരും അപേക്ഷകരൊക്കെ. തീർച്ചയായിട്ടും യാതൊരു സംശയമില്ല.
അതിന്റെ കാരണം എന്തൊക്കെയാണ്?
കാരണങ്ങൾ പൊതുവെ എന്താ, മോദി സർക്കാരിനെതിരെയല്ല ഒരു 98% ആവുന്ന പ്രതീക്ഷയുണ്ട്. തീർച്ചയായിട്ടും വരുന്നില്ല ഇതിലാണ് ഇപ്പോഴത്തെ കണ്ടീഷൻ അങ്ങനെയാണ് പോകുന്നത്. തീർച്ചയായിട്ടും ഒരുപാട് വികസന പ്രവർത്തനം രാഹുൽ ഗാന്ധി വന്നിട്ടുണ്ട്. കുറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും അല്ലാതെ ഒരുപാട് പ്രവർത്തനങ്ങൾ രാഹുൽ ഗാന്ധി അവിടെ ചെയ്തിട്ടുണ്ട്. എടുത്തതാന്ന് വെച്ചാൽ ഇപ്പൊ wayanad തന്നെ ഒരുപാട് കാര്യങ്ങൾ, വീടുകൾ, ഒരുപാട് പാവപ്പെട്ട വീടുകൾ നൽകിയിട്ടുണ്ട്. പിന്നെ ഈ സമയത്ത് വെള്ളപ്പൊക്ക സമയത്തൊക്കെ രാഹുൽ ഗാന്ധി വളരെ പോസിറ്റീവായ സംഗതികൾ ചെയ്തിട്ടുണ്ട്. ജനങ്ങൾക്കിടയിൽ നല്ലൊരു മതിപ്പാണ്. പിന്നെ MP fund ഉപയോഗിച്ച് പല സംഗതികളും ജീവന പ്രവർത്തനങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്.
ഭൂരിപക്ഷം കൂടാനാ ചാൻസ്.
അതിന്റെ കാരണം എന്താണ്?
കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഇടതുപക്ഷത്തിന്റെ ഭരണം വളരെ മോശവും മൊത്തത്തിൽ ജനങ്ങൾക്കൊരു മന്തിപ്പ് ഇടതുപക്ഷത്തോട്. നല്ല പ്രതീക്ഷ ഉണ്ടായിരുന്നു, പക്ഷെ അതൊന്നും ഉണ്ടായില്ല. കേന്ദ്രത്തിലൊരു ചാൻസ് പറയാനായിട്ടില്ല. ഞാൻ രാഹുൽ ഗാന്ധി വരാൻ
ആഗ്രഹിക്കുന്നത്. അതിപ്പോ ഇന്ത്യ മുന്നണി വരാനാണ് മോദിയുടെ ഭരണത്തെ അഭിപ്രായം?
ആഗ്രഹിക്കുന്നത്. മോദിയുടെ ഭരണത്തില് വർഗീയത കുറച്ച് കുറക്കണം എന്നുള്ള അഭിപ്രായം.
നോക്കണം. കേട്ടിട്ടുണ്ടായിരുന്നോ?
ഇവിടുത്തെ ആവശ്യങ്ങൾക്കൊക്കെ ബന്ധപ്പെടുമ്പോൾ അതിന് വേണ്ടി ശ്രമിക്കുന്നുണ്ട്, ഇവിടെ ഇടപെടുന്നുണ്ട് കാര്യങ്ങൾക്ക്. മാറ്റങ്ങൾ തന്നെ ഇവിടുത്തെ ആവശ്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ടെന്നല്ലാതെ.
ഇവിടെ ഭരണം മാറണം. സുരേന്ദ്രൻ ഭരണത്തിലല്ല, സുരേന്ദ്രൻ MP ആവണം. കേരളത്തിലെ ഭരണം വളരെ മോശമാണ്, ഇതെല്ലാം കൊണ്ടും ബലാത്സംഗമായിട്ടും കൊലപാതകം.
സുരേന്ദ്രൻ എത്രത്തോളം ജയിക്കാൻ സാധ്യതയുണ്ടോ?
ആരാ സുരേന്ദ്രൻ?
സുരേന്ദ്രൻ ജയിക്കാൻ സാധ്യതയുണ്ടോ?
എൻ്റെ കണക്കൂട്ടി പറയാൻ ജയിക്കണം. അല്ല, ഇതുവരെ മാറി മാറി വന്ന ഗവൺമെൻറ്റുകൾ വയനാട്ടിലേക്ക് ഒന്നും ചെയ്തിട്ടില്ലെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം എന്ന് വെച്ചാൽ ഞാൻ വയനാട്ടുകാരനാണ്. എനിക്കിവിടെ രാത്രി യാത്ര 1, 2 മെഡിക്കൽ കോളേജ്, 3 ചുരം ബദൽ റോഡ്, ഇങ്ങനെയുള്ള പല ബുദ്ധിമുട്ടുകളും, വന്യമൃഗ ശല്യം, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾക്കും മാറി മാറി വരുന്ന ഗവൺമെൻറ് ഇതുവരെ ഒരു സംവിധാനം ചെയ്തിട്ടില്ല, കണ്ടിട്ടുമില്ല. അതുകൊണ്ട് ഭരണം ഒന്ന് മാറണം എന്നാണ് എൻ്റെ അഭിപ്രായം. ഭരണം മാറിക്കഴിഞ്ഞാൽ നോക്കും 5 കൊല്ലം അവരെന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്ന്.
മോദി വീട് പ്രധാനമന്ത്രിയാവോ?
വരണം, വരും.
വരും. ആ മോദിയുടെ ഭരണത്തെ കുറിച്ച് പറയാനുള്ളത്?
ഓരോരുത്തരുടെ ഭരണത്തിൽ കേരളത്തിലേക്ക് കിട്ടാത്ത നോക്കണ്ട, ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ നല്ല അഭിപ്രായങ്ങളാണ്. കേരളത്തിൽ ഒന്നാമത് അതിനുള്ള പ്രാപ്തിയുള്ള MP മാരില്ലാത്തതുകൊണ്ടാണ്. അതുകൂടി വന്നാൽ സംഗതി റെഡിയാവും.
വയനാട്ടിലെ അവസ്ഥ.
അതൊക്കെ അങ്ങനെയാണ്. അതൊക്കെ ഇപ്പൊ നമുക്ക് കാര്യം ഉണ്ടാവും. ഇതിപ്പോ പറയാത്ത ആൾക്കാരൊക്കെ അറിയാം ആരാണ് ജയിക്കുക ആൾക്കാർ.
ആ, ആര് വരാനാണ് ആഗ്രഹിക്കുന്നത്?
ഏത് നമ്മളെ വാർത്ത തന്നെയാണ് അല്ലേ പരിപാലിച്ചിട്ട്
എങ്ങനെ? ആ, ആരോ ചിന്തിക്കാം. ആ,
തന്നെ പിണറായി വിജയൻ.
ആര്? ആര്?
പിണറായി വിജയനെ നമ്മളെ വാർത്ത
പിണറായി വിജയൻ പ്രധാനമന്ത്രിയാണോ? അത് ശരി.
അയാളൊക്കെ നമുക്ക് കാര്യം ഉണ്ടാവും.
ഉണ്ടാവുള്ളൂ. ആവോ?
അടുത്തവർക്ക് അറിയാം. അയാളായി അവ അയാളുടെ.
രാഹുൽ ഗാന്ധി വരും.
പ്രാവശ്യം ഭൂരിപക്ഷം വർദ്ധിക്കുമോ അതോ കുറയുമോ?
കുറച്ച് കുറയാനാ സാധ്യത.
എന്താ കാരണം? എന്താണ്?
അന്ന് ആനിരാജ പുറത്തായതുകൊണ്ട്.
ആരുടെ ശക്തമായ സ്ഥാനാർത്ഥിയാണ്,
എന്നാലും രാഹുൽ ഗാന്ധിന് അത്ര വരില്ല, എന്നാലും
ശക്തിയാണ്. ഇവിടെ സുരേന്ദ്രനാണ് BJP കുറവാണ്.
chance കുറവാ.
അത് വേറെ വോട്ട് കൂടുമോ?
വോട്ട് കുറച്ച് കൂടാൻ സാധ്യതയുണ്ട്.
BJP കൂടുന്ന സാധ്യതയുണ്ടല്ലേ മണ്ഡലത്തില്?
ആ, കുഴപ്പമില്ല, പറ്റും പോലൊക്കെ ചെയ്യുന്നുണ്ട്.
ആ, അല്ലേ. പ്രധാനമന്ത്രി ഇനി ആരാണ് സാധ്യത?
നമ്മൾ അതൊന്നും പറയാൻ പറ്റുമോ?
ആരാണ് ആഗ്രഹിക്കുന്ന? ആരാണ്?
അവർക്ക് നേരെ കോൺഗ്രസിൽ ആരെങ്കിലും വരണമെന്നാണ് ആഗ്രഹമുള്ളത്.
അത് രാഹുൽ ഗാന്ധിയാണോ?
രാഹുൽ ഗാന്ധിനെ ആവണമെന്നില്ല, ആരെങ്കിലും മോദിക്ക് പകരം വേറെ ആൾ വരണമെന്നുണ്ട്.
ആ, കോൺഗ്രസ് ആരാണോ?
വരണ്ടെന്നല്ല, മൂപ്പരന്നെ ആവാനാ സാധ്യത.
ആയില്ല. ആ, നമ്മുടെ താല്പര്യം
നമ്മളെ അതാണ്, മോദി വരരുതെന്നാണ് ആഗ്രഹം.
ആഗ്രഹിക്കുന്നത്. അപ്പൊ എന്താണ് wayanad അവസ്ഥയുടെ മണ്ഡലത്തിന്റെ അവസ്ഥ എന്താണ് പ്രശ്നം?
wayanad മണ്ഡലത്തിൽ നിലവിലെ MP ആയിട്ടുള്ള രാഹുൽ ഗാന്ധിയുടെ വേണ്ട രീതിയിലുള്ള ഇടപെടൽ കഴിഞ്ഞ 5 വർഷക്കാലം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ LDFന് അനുകൂലമായ ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്.
ഒരു ദേശീയ നേതാവെന്ന നിലയിൽ ആനി രാജ ഇവിടെ വിജയിക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. LDF തന്നെ വിജയിച്ചു വരുന്നതാണ് പറയുന്നത്.
വയനാട്ടിലൊക്കെ
കഴിഞ്ഞ 5 വർഷക്കാലം ഒരു MP എന്ന നിലയിൽ രാഹുൽ ഗാന്ധി ഈ മണ്ഡലത്തിൽ ഒരു ഇമ്പാക്റ്റും ഉണ്ടാക്കിയിട്ടില്ല. ഒരു രീതിയിലുള്ള ഇടപെടലും നടന്നിട്ടില്ല. പ്രധാനമന്ത്രി തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നത് NDA തന്നെ തുടർന്ന് ഭരിക്കുമെന്നുള്ളതാണ്. ഒരു ഇന്ത്യ മുന്നണി എന്ന നിലയിൽ മുന്നോട്ട് വരാൻ സാധ്യത വളരെ കുറവാണ്.
കുറവാണ്. NDA വരും.
വയനാടിന്റെ മൊത്തത്തിൽ മോശമാണ്.
ഇപ്രാവശ്യം ആരാണ് ജയിക്കും?
നമ്മളെ അഭിപ്രായത്തിൽ LDF ആണ്.
LDF ജയിക്കും പറയുന്നത്. രാഹുൽ ഗാന്ധി പ്രാവശ്യം തോൽക്കും.
അതൊന്നും പറയാൻ പറ്റൂല.
ഇവര് സുരേന്ദ്രൻ എന്താണ്?
അതിലൊന്നും നമുക്ക് വലിയ വിശ്വാസമില്ല.
ഇല്ല. ആനിരാജ ജയിക്കുന്ന പറയുന്നത്.
ആനിരാജ അന്ന് പിന്നെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടായിരുന്നു.
ഇപ്പൊ
പ്രവർത്തനം പോരാ, അതുകൊണ്ടാണ് ഇപ്പൊ വലിയ അഭിപ്രായം ഇല്ല എന്ന് പറയുന്നത്.
പോരാ. ഇല്ല പറയുന്നത്.
നമ്മളീ ടാക്സി ഫീൽഡിലൊന്നും നമുക്കൊന്നും ഒരു കാര്യമില്ല.
ഇല്ല.
കാരണം ഇൻഷുറൻസ് ടാക്സും ബാക്കിയെല്ലാം നമ്മളിത് ഓടുന്നത് ഒന്നുമില്ല. നമുക്ക് വേണ്ടിയിട്ട് എല്ലാ ഫൈനും ബാക്കിയുള്ളതൊക്കെ കൂടുക എന്നല്ലാതെ നമുക്ക് അതുകൊണ്ടൊരു പ്രയോജനമില്ല, ഒന്നുമില്ല.
ഇപ്പോഴും ചെയ്തിട്ടില്ല.
ഞങ്ങൾ ഈ സ്റ്റാൻഡിൽ 10-15 വണ്ടിയുണ്ട് വെള്ളിമൂങ്ങ. അതിപ്പോൾ മൊത്തത്തിലിപ്പോൾ നമുക്ക് അങ്ങനെ ഇപ്പോൾ അഭിപ്രായമൊന്നുമില്ല, ഒന്നും പറയാൻ പറ്റില്ല.
ഞാൻ വയറ്റിലെ ഒരു ഓട്ടോ ഡ്രൈവറാണ്. എൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവിടെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ വിലക്കയറ്റം കണ്ടമാനം, പിന്നെ സാധാരണക്കാർക്ക് ജീവിക്കാൻ കഴിയുന്നില്ല. പിന്നെ ഇപ്പോൾ നമ്മൾ ഭരണം മാറണമെന്ന് നമ്മൾ വിചാരിക്കണം, മാറി ഭരിക്കണം, അത്രേ നമുക്ക് പറയാനുള്ളൂ.
സംസ്ഥാന സർക്കാരാണ് മാറേണ്ടത്, കേന്ദ്ര സർക്കാരാണ് മാറേണ്ടത്?
കേന്ദ്ര സർക്കാർ.
കേന്ദ്ര സർക്കാർ മാറണം. അപ്പോൾ ഇനി ആരാണ് പ്രധാനമന്ത്രി ആകാൻ ആഗ്രഹിക്കുന്നത്?
പ്രധാനമന്ത്രിയാകാനിപ്പോൾ ആരാ പറഞ്ഞാൽ
മോദി മാറിക്കഴിഞ്ഞാൽ ഇനി ആര് പ്രധാനമന്ത്രിയാണ്? ഒരു മാറ്റം വരണമെങ്കിൽ ആര് വരണം?
രാഹുൽ ഗാന്ധി വരണം.
രാഹുൽ ഗാന്ധി വരണം.
അല്ല, അപ്പൊ നമ്മളിപ്പോ ഈ ഇലക്ട്രിക് വണ്ടി വന്നില്ലേ, ഈ ഇലക്ട്രിക് വണ്ടി വന്നതുകൊണ്ട് ഇപ്പൊ നമുക്ക് എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം വെച്ചാൽ ഓര് കുറഞ്ഞ രീതിയിൽ എന്താക്കുക, പിന്നെ പൈസ കുറച്ചിട്ട് ഓടുന്നുണ്ട്. പിന്നെ നമ്മൾ പറഞ്ഞാൽ പിന്നെ ഈ ഡീസൽ വണ്ടി പെട്രോൾ വണ്ടി ഓടി പെർമിറ്റ് ടാക്സ് ഇതൊക്കെ അടയ്ക്കുക. പിന്നെ അതുകൊണ്ട് പറഞ്ഞാൽ ഇപ്പൊ ഭയങ്കര ഒരു ബുദ്ധിമുട്ടായ ഒരു കേസ് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, ഡ്രൈവർമാരെ സംബന്ധിച്ചിട്ട് ഭയങ്കര ഒരു പ്രശ്നമുള്ള കേസായിട്ടാണ്. നമ്മൾ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ ഭരണത്തിൽ രാഹുൽ ഗാന്ധി തന്നെ വരണം, ഇതിന് മാറ്റങ്ങൾ സംഭവിക്കണം എന്നുള്ളത് മാത്രം.
എന്നുള്ള
നമ്മൾ ഉദ്ദേശിക്കുന്നത് മോദി അല്ലാത്തൊരു സർക്കാർ വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇതര കക്ഷികൾ ഇപ്പോൾ ഒരു മുന്നണി ഉണ്ടാക്കിയിട്ടുണ്ട്. അത് എത്രത്തോളം പ്രാബല്യത്തിൽ വരുന്നുള്ള ഇലക്ഷൻ കഴിഞ്ഞാൽ അറിയാം. പിന്നെ നമ്മുടെ ഇവിടെ ജീവിക്കാനുള്ളൊരവസ്ഥ ദയനീയമായൊരവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒന്നാമത് ഒരു സമുദായത്തെ മാറ്റി നിർത്തിക്കൊണ്ട് പുതിയ പുതിയ ബില്ലുകൾ അവതരിപ്പിക്കുക, ഒന്നാമത് CAA പോലുള്ള, അതേമാതിരി പൗരത്വ ബില്ല്, ഇതൊക്കെ ഒരു ന്യൂനപക്ഷങ്ങളെ മാത്രം നോട്ട് ചെയ്തിട്ടുള്ള വിഷയങ്ങളാണ് കൂടുതൽ കൊണ്ടുവരുന്നത്. അതിനൊക്കെ മറിച്ച് നിൽക്കണമെങ്കിൽ ഒരു ഇന്ത്യ മുന്നണി പോലത്തെ ഒരു മുന്നണി വരണം. അതെന്താന്നുള്ള ഇലക്ഷൻ കഴിഞ്ഞാൽ അറിയാം. നമ്മൾക്ക് മോദി അല്ലാത്തൊരു ഭരണാധികാരി വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അതെന്താന്നുള്ള ഇലക്ഷൻ കഴിഞ്ഞിട്ട് അറിയാം.
പറയാ, നല്ലവർ വരട്ടെ.
അല്ല, ഇത്തവണത്തെ ഇലക്ഷൻ എന്തെങ്കിലും ചർച്ചയാവുക? പൊതുവായിട്ട് എന്താ ചർച്ചയാവുക? നിങ്ങൾ ഏതാ മണ്ഡലം വരുന്നത്?
ഞങ്ങൾ മലപ്പുറം, മലപ്പുറം.
മലപ്പുറം അല്ലേ? മലപ്പുറത്ത് മണ്ഡലത്തിൽ ആർക്കാണ് സാധ്യത കൂടുതൽ? ആരാണ്?
ET Basheer ജയിക്കും. UDF, UDF അവരെ ജയിക്കുന്നു.
UDF. UDF
കേന്ദ്രത്തിൽ പഴയ പോലെ തന്നെ NDA.
പഴയ പോലെ തന്നെ വരും. NDA ജയിക്കും.
ആഗ്രഹിക്കുന്ന NDA വരണം.
NDA വരണം ആഗ്രഹിക്കുന്നത്.
ഇപ്പോഴൊന്നും വരാൻ സാധ്യതയില്ല.
ഇല്ലല്ലോ.
വോട്ടിന്റെ വ്യത്യാസങ്ങളൊക്കെ വരുന്നല്ലാതെ.
അതെ. ആ
മഞ്ചേരി UDF തന്നെ.
ആ മലപ്പുറത്ത് കേന്ദ്രത്തിൽ മോദി സർക്കാർ, മോദി സർക്കാർ വരണമെന്നാണ് ആഗ്രഹിക്കണത്.
കേന്ദ്രം മോദി സർക്കാർ തന്നെയായി. ആഗ്രഹമല്ല, അതായിരിക്കുന്നൊരു പ്രതീക്ഷ അങ്ങനെയാണ് തോന്നുന്നത്.
ആ ആ ചേച്ചീൻ്റെ അഭിപ്രായം എന്താ?
ആര് വന്നാലും ജനങ്ങളെ സ്വീകരിക്കാനുള്ള ആൾക്കാരാണ്. അല്ലാതെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കണത്, അവർക്ക് തൊഴിലില്ലാത്ത ആൾക്കാർക്ക് തൊഴിൽ കൊടുക്കാത്ത അങ്ങനെയൊന്നും ആയാൽ നമുക്ക് ജീവിക്കാനൊരു മാർഗ്ഗമില്ലല്ലോ. അപ്പോൾ നാടിന് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപകാരം ചെയ്യുന്ന ആരായാലും നന്നായി. ഇത് രാഷ്ട്രീയപരമായിട്ടൊന്നുമില്ല, ജനങ്ങളെ സേവിക്കുന്ന ആൾക്കാർ.
അതെ അതെ.
പാർട്ടിക്കാരിപ്പോൾ പുറത്ത് നിൽക്കുന്നവർ നല്ലോണം പഠിച്ചിട്ടുണ്ടാവുമല്ലോ.
ആ
ആര് ഭരിച്ചാലും ഞങ്ങൾക്ക് ഒരുപോലെ തന്നെയാണ്.
അല്ല, ആ ഇവിടെ പറയാ, നിങ്ങളുടെ മണ്ഡലത്തിൽ UDFിനാണ് ആർക്കാണ് സാധ്യത കൂടുതൽ?
ഞങ്ങളുടെ മണ്ഡലത്തിൽ UDF തന്നെയാണ് ഇത്രയും കാലം ഉണ്ടായിരുന്നത്.
ആ, ആര് വരാനാണ് ആഗ്രഹിക്കണത്?
ഞാൻ പറഞ്ഞല്ലോ, ആര് ഭരിച്ചാലും ഞങ്ങൾക്ക് ഒരുപോലെയാണ്. ഏത് LDF ആയാലും UDF ആയാലും ഇനി വേറെ ഏതായാലും ഞങ്ങൾക്ക് ഒരേപോലെ. അതിലൊന്നും ഒരു അഭിപ്രായവും ഇല്ല.
ആ
ആര് വന്നാലും ഭരണം നല്ലതിലായ ആര് വന്നാലും നല്ലതിൽ ഭരണമായാൽ മതി, അത്രേ ഉള്ളൂ.
മതി. അതെ അതെ. ആ.
വേറെ.
നമസ്കാരം. ഞാൻ കുറ്റിപ്പുറം ഓട്ടോ ഡ്രൈവറാണ്. ഇവിടെ വരാൻ പോകുന്ന ഇലക്ഷനിൽ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണമെന്നാണ് നമ്മുടെയൊക്കെ എല്ലാവരുടെയും ആഗ്രഹം. ഞാനുൾപ്പെടെ ഇവിടെ എൻ്റെ സഹപ്രവർത്തകർ ഉൾപ്പെടെയുള്ള അഭിപ്രായമാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. അതുപോലെ തന്നെ ഇപ്പോഴത്തെ കേരളത്തിൻ്റെയും മൊത്തത്തിലുള്ള ഭരണത്തിൻ്റെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ വളരെയധികം ദയനീയതയാണ് പാവപ്പെട്ട ജനങ്ങളിൽ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നത്. കാരണം എല്ലാ നിത്യോപയോഗ സാധനങ്ങൾക്ക് വില കൂടുകയും താങ്ങാൻ പറ്റാത്ത പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റാത്ത രൂപത്തിലാണ് ഇന്നത്തെ ഗവൺമെൻറ്റിൻ്റെ നീക്കുപോക്ക്. സാധാരണക്കാർ ഇനി എന്ത് ചെയ്യണമെന്നുള്ള അങ്കലാപ്പിലാണ് ഇപ്പോൾ ഉള്ളത്. ആയതുകൊണ്ട് ഇനി ഒരു അധികാരം വരുന്നുണ്ടെങ്കിൽ ഇന്ത്യ മുന്നണി തീർച്ചയായും നല്ല ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ വരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.